തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി-ചെർപ്പുളശ്ശേരി പാതയിൽ അപകട ഭീഷണി ഉയർത്തി പടുമരങ്ങൾ. വല്ലപ്പുഴ തെങ്ങും വളപ്പിൽ മാത്രം നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഇത് വെട്ടിമാറ്റാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാവുന്നില്ലെന്നാണ് ആക്ഷേപം.
പട്ടാമ്പി-ചെർപ്പുളശ്ശേരി പാതയിലെ വല്ലപ്പുഴ തെങ്ങും വളപ്പിന് സമീപത്താണ് റോഡരികിൽ പടുമരങ്ങൾ അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്. വല്ലപ്പുഴ, നെല്ലായ പഞ്ചായത്ത് അതിർത്തികളിലാണ് വലിയ തോതിൽ അപകട ഭീഷണി ഉയർത്തിയുള്ള മരങ്ങൾ നിലനിൽക്കുന്നത്. നിമിഷം തോറും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന പാതയിലാണ് ഈ അവസ്ഥ. പടുമരങ്ങൾക്കാകട്ടെ വലിയ ശിഖരങ്ങളുമുണ്ട്. ഈ ശിഖരങ്ങളെല്ലാം റോഡിലേക്ക് ചാഞ്ഞാണ് നിലകൊള്ളുന്നത്. ശിഖരങ്ങളെങ്കിലും മുറിച്ചുമാറ്റി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ സ്ഥലത്താണ് റോഡിന്റെ ഇരുവശങ്ങളിലും വളരെ അപകട സൂചനയായ സാഹചര്യത്തിൽ ഇരുവശങ്ങളിലും മരങ്ങൾ നിൽക്കുന്നത്. ഇതിന്റെ ഇവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ പല സമയങ്ങളിലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ് ഇത് വെട്ടിമാറ്റുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ നാളിതുവരെ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. പല സമയങ്ങളിലും ഇതിന്റെ ശിഖരങ്ങൾ പൊട്ടി വീണ് പല അപകടങ്ങളും ഇവിടെ ചെറുതായ നിലയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. വലിയ ദുരന്തങ്ങളിൽ നിന്ന് തലനാരിഴക്കാണ് പല സമയങ്ങളിലും രക്ഷപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ, ഇതിന്റെ തൊട്ട് താഴെയാണ് ഇലക്ട്രിക് ലൈൻ പോകുന്നത്. ഈ ശിഖരങ്ങൾക്ക് ഭയങ്കര ഭാരമാണ്. അത് പൊട്ടി വൈദ്യുതി ഉള്ള സമയത്ത് കമ്പിയുടെ മുകളിലേക്ക് വീണ് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലേക്കും വലിയ ദുരന്തമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നടപടി ക്രമങ്ങളുമായി വന്നതുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു വരാൻ പോകുന്ന വൻ ദുരന്തത്തിൽ നിന്ന് ഈ പ്രദേശവാസികളെയും ഇതിലെ സഞ്ചരിക്കുന്ന വാഹനങ്ങളെയും യാത്രക്കാരെയും രക്ഷിക്കണമെന്നാണ് വളരെ വിനയപൂർവ്വം അധികാരികളോട്
വല്ലപ്പുഴ തെങ്ങും വളപ്പിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ 30-ലേറെ മരങ്ങളുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പലതവണ പഞ്ചായത്തിനും മറ്റും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. മഴക്കാല മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാൻ ബന്ധപ്പെട്ടവർക്ക് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശം നൽകിയെങ്കിലും ഈ പാതയിൽ ഇതൊന്നും ബാധകമല്ലെന്നാണ് ഇവിടുത്തുകാരുടെ ആക്ഷേപം. മരത്തിന്റെ ചില്ലകളെങ്കിലും മുറിച്ചു മാറ്റി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.